ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ സജീവമാകുന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ മികച്ച ഒരു മുന്നേറ്റമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒത്തുതീർപ്പുടലെടുക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കാര്യങ്ങൾ അത്ര സുഗമമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. ലയന ചർച്ചകൾ നടക്കുമെന്ന് കരുതിയിടത്താണ് ട്രംപിന്റെ എച്ച് വൺ ബി വിസ പ്രഖ്യാപനങ്ങൾ. എച്ച് വൺ ബി വിസയ്ക്കുള്ള വാർഷിക നിരക്ക് ഒരു ലക്ഷം ഡോളറാണ് ഉയർത്തിയത്. അതായത് ഏകദേശം എൺപത്തെട്ട് ലക്ഷം രൂപ. എച്ച് വൺ ബി വിസ നിരക്കുകൾ ഉയർത്തിയ ട്രംപിന്റെ നടപടി അമേരിക്കൻ സ്വപ്നങ്ങളെ നെഞ്ചിലേറ്റിയവർക്കുള്ള തിരിച്ചടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ടെക് I T പ്രൊഫഷണലുകളെയാകും ട്രംപിന്റെ നടപടി സാരമായി ബാധിക്കാൻ പോകുന്നത്. ഇന്ത്യൻ I T tech കമ്പനികളുടെ പ്രധാന കേന്ദ്രമാണ് യു എസ് എന്ന് പറയുന്നത്. എച്ച് വൺ ബി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെയാണ് എച്ച് വൺ ബി വിസ. വിദേശ പ്രൊഫഷണലുകളെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഒരുതരം വർക്ക് പെർമിറ്റാണിത്. കമ്പനികൾ അവരുടെ വിദേശ തൊഴിലാളികൾക്കായി വാങ്ങുന്ന ഈ എച്ച് വൺ ബി വിസ വിസയ്ക്ക് മൂന്ന് മാസം മുതൽ ആറ് വർഷം വരെയാണ് സാധുത. റിപ്പോർട്ടുകൾ പ്രകാരം പൊതു തൊഴിൽ ആവശ്യങ്ങൾക്കായി അറുപത്തയ്യായിരം എച്ച് വൺ ബി വിസ വർഷവും അനുവദിക്കുന്നു. ഇതിനു പുറമെ ഉന്നത ബിരുദങ്ങൾ കൈവശമുള്ള പ്രൊഫഷണലുകൾക്ക് ഇരുപതിനായിരം അധിക വിസയും അനുവദിക്കുന്നുണ്ട്. ട്രംപിന്റെ എച്ച് വൺ ബി വിസ നിരക്ക് ഉയർത്താൻ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കാരണം ഇന്ത്യൻ പ്രൊഫഷണലുകളാണ് എച്ച് വൺ ബി വിസ പരിപാടിയുടെ പ്രധാന ഗുണഭോക്താക്കൾ. കഴിഞ്ഞ വർഷം U S H one B visa അനുവദിച്ചവരിൽ എഴുപത്തൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. യു എസിലെ I T tech മേഖലകളെ ധാരാളം ഇന്ത്യക്കാർ ആശ്രയിക്കുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും ഉയർന്ന ശമ്പളമുള്ള ജോലിക്കാരാണ്. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം വർദ്ധിപ്പിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുമുണ്ട്. ട്രംപിന്റെ പുതിയ നീക്കം ജീവനക്കാരെ ഏറ്റെടുക്കുന്ന കമ്പനികളുടെ ചെലവ് കുത്തനെ വർദ്ധിക്കും. ഇത് അവരെ ജീവനക്കാരെ ലോക്കലായി തദ്ദേശീയമായി കണ്ടെത്താൻ പ്രേരിപ്പിക്കും. അല്ലാത്ത പക്ഷം ജീവനക്കാർ കുറഞ്ഞ പാക്കേജിൽ ജോലി ചെയ്യാൻ നിർബന്ധിതമാകും. പുതിയ നയം അമേരിക്കൻ സ്ഥാപനങ്ങളെ വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ നിർബന്ധിതരാക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇത് ഇന്ത്യയുടെ ഫോറക്സ് കരുതൽ ശേഖരത്തെയും സമ്മർദ്ദത്തിലാക്കാം. കുടിയേറ്റം തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എച്ച് വൺ ബി വിസ പരിഷ്കരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള കടുത്ത തന്ത്രമാണെന്ന് വിശേഷിപ്പിക്കുന്നവരും ഏറെയാണ്. കാരണം എച്ച് വൺ ബി വിസ പദ്ധതിയുടെ പ്രധാന ഉപഭോക്താക്കൾ ഇന്ത്യയാണ്. ട്രംപിന്റെ america ഫസ്റ്റ് നയത്തിന്റെ നീക്കത്തിന്റെ സൂചനയായും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഇത് തദ്ദേശീയ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കും. എച്ച് വൺ ബി പ്രോഗ്രാമിന്റെ ദുരുപയോഗം ഒരു ദേശീയ സുരക്ഷാ ഭീഷണിയാണെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. കഴിവുറ്റ വിദേശ തൊഴിലാളികളെ താൽക്കാലികമായി യു എസിൽ എത്തിച്ച് ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികൾ ചെയ്യാനായി സൃഷ്ടിച്ചതാണ് ഈ H one B non immigrant visa program എന്ന് ട്രംപ് പറയുന്നു. എന്നാൽ ഇത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനം ലഭിക്കാനും കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളാക്കി മാറ്റാനും കാരണമായി. എന്തു തന്നെയായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനപരമായ ചർച്ചകൾ നടക്കാനിരിക്കെ ഇത്തരമൊരു തീരുമാനം ഉണ്ടായത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിള്ളൽ ഉണ്ടാക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.